ആഹാ, ആ
ആ
അവിടെ ഇരി.
ഇതാ.
ഞാലിപ്പൂവമ്പഴത്തോപ്പിൽ ഒരു
ആ എന്താ പീതാംബര, ഇന്ന് തേപ്പൊന്നും ഇല്ലേ?
തേപ്പല്ല, വാർക്ക.
ആ അതെങ്കി അത്.
ഇന്ന് നമ്മുടെ ദിവാരഞ്ചന്റെ വീണ്ടും വാർക്കലാണേ. അപ്പൊ ജസ്റ്റ് അവിടെ ചെന്ന് തല കാണിക്കണം, അപ്പൊ തന്നെ തിരിച്ചു പോരണം. പിന്നെ ഇന്ന് എന്റെ ഭാര്യ ഗൾഫിൽ നിന്ന് വരും.
ആഹാ, ആ സന്തോഷത്തിനൊരു ചായ എടുക്കട്ടെ?
ചായേ ഇവിടെന്നാ?
ഏ
ഇന്നലെ ഒരു ചായ കുടിച്ചെന്റെ കേട് ഇപ്പോഴും മാറിയിട്ടില്ല.
ഏ
അതിന്റെ അനുഭവിച്ചോണ്ടിരിക്കണ് ഞാൻ.
എന്നാ നമുക്ക് ഓടിക്കണ്ട. ആ ശരി.
ഓ എന്റെ പീതാംബര.
ഏ കടിക്കരുത്, അത് വിഷമാണ്. ഇരുന്നാ അവിടെ.
ഏ എന്റെ പീതാംബര,
ചേട്ടാ, ഈ വറുത്ത എണ്ണയിലിട്ട് പിന്നെയും പിന്നെ ഇങ്ങനെ വറുത്താ അത് കഴിക്കുന്ന ആൾക്കാർക്ക് ക്യാൻസർ വരില്ലേ?
എന്റെ പീതാംബര,
ഛേ, ആ ദേ ആയുർവേദ ഡോക്ടർ വന്നിട്ടുണ്ടല്ലോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഡോക്ടറോട് തന്നെ ചോദിക്കി.
എന്താണ്, എന്താ കാര്യം?
എന്റെ ഡോക്ടറെ, നമ്മൾ ഈ പൊരിച്ച എണ്ണയിലിട്ട് വീണ്ടും വീണ്ടും പൊരിച്ചു വരുമ്പോഴത്തേക്കും ഏ
എന്റെ പീതാംബര, നിനക്കിപ്പോ എന്താ വേണ്ടത്? പഴംപൊരി വേണ്ടെങ്കിൽ കഴിക്കണ്ട, വേറെ വല്ലതും വേണോ? രണ്ട് പെറോട്ട എടുക്കട്ടെ?
ഏ വേണ്ട വേണ്ട വേണ്ട, മാറാ അവിടെ നിന്ന്.
ഓ
വയറ് ഭയങ്കര കംപ്ലൈന്റ് ആണ്. എന്താണെന്നറിയില്ല, വയറിന് ഭയങ്കര സ്തംഭനം.
സ്തംഭനോ?
ആ എന്ത് മരുന്ന്?
അതിനുള്ള മരുന്ന് ഞാൻ തരാം. അതെ പീതാംബര, ആയുർവേദത്തിൽ എന്തിനാ മരുന്നില്ലാത്തത്? നിന്റെ ഈ വയറിന്റെ സ്തംഭനമൊക്കെ മാറ്റി നല്ല ദഹനവും വിശപ്പും ഒക്കെ കിട്ടും.
വിശപ്പുണ്ടാവോ?
പിന്നല്ലാതെ. ഒരു കാര്യം ചെയ്തേ, ഏ ആ വായം തുറന്നേ, വാ തുറന്നേ, ഒരല്പം അങ്ങ്.
ആ വേണോ?
ആ ആ ആ ആ ആ ആ
കൊള്ളാല, കുറച്ചും കൂടി കുടിക്കാം അല്ലേ?
ആണാ? ഏ അതിന്റെ ആവശ്യമൊന്നുമില്ല.
അല്ല, ഇത്തിരി പെട്ടെന്ന് സ്തംഭനം മാറിയാല.
ദൈവമേ, ഏ മതി മതി.
ഇച്ചിരി കൂടി. ആ അടിപൊളി. ഏ ചേട്ടാ, ഒരു കുറ്റി പുട്ടു ആ പപ്പടം ഇങ്ങെടുത്തേ.
ഓ ഓ അത് റെഡി.
മരുന്ന് കഴിച്ചപ്പോ തന്നെ വിശപ്പ് വന്നാ?
പെട്ടെന്നൊരു ഇത് എടുക്ക്.
ആ പെട്ടെന്നിട്ട് പെട്ടെന്നിട്ട്. ആ ആ
കൊണ്ടോ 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 കൊണ്ടുവാ.
ശരിക്കും വിശപ്പുണ്ടല്ലേ?
പുട്ട് തിന്നുമ്പോ പപ്പടം കൂട്ടി പിടിക്കണം. ഇങ്ങനെ. ഡോക്ടറെ, സ്തംഭനത്തിനൊരു ഇളക്കം പോലെ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ശങ്കര
ചായ.
ശങ്കര,
ശങ്കരേട്ടാ
എന്താ
ഒന്ന് നോക്കിയേ,
എന്താ പീതാംബര, എന്ത് വേണം?
കുറച്ച് വെള്ളം.
ചൂടുവെള്ളം വേണോ പച്ചവെള്ളം വേണോ?
ഏതായാലും കുഴപ്പമില്ല, കുറച്ച് കൂടുതലെടുത്തോ. എന്നെ ആരെങ്കിലും ഒന്ന് എടുത്തോണ്ട് പോടാ.
പുട്ടിനെന്തോ പ്രശ്നമുണ്ടെന്നാ തോന്നുന്നേ.
ആശുപത്രി പോണോ?
ആശുപത്രിയിലേക്കല്ല, ആളൊഴിഞ്ഞ് ഏതെങ്കിലും പറമ്പിലേക്ക്. കുലുക്കരുത് കുലുക്കരുത്, പുട്ടുപോകും.
ശശിയേട്ടാ എങ്ങനെയുണ്ട്?
സിസ്റ്റർ ആ കോട്ടണിങ് എടുത്തേ.
എങ്ങനെയുണ്ട് ഇയാൾക്ക്?
നോക്കുന്നല്ലേ ഉള്ളൂ, ഇയാളങ്ങ് മാറി നിന്നേ.
സിസ്റ്റർ കുറെ നേരം ആയല്ലോ കൊണ്ടുവന്നിട്ട്,
ഇപ്പൊ ഒന്നും പറയാറായിട്ടില്ല. എം ആർ ഐ സ്കാൻ ചെയ്യണം, എക്സ്റേ എടുക്കണം, ഇ സി ജി നോക്കണം, പിന്നെ ബ്ലഡ് ടെസ്റ്റും ചെയ്യണം.
ഇതുവരെ നോക്കാൻ ഡോക്ടേഴ്സ് ഒന്നും വന്നില്ലല്ലോ.
ഇവിടെ ഇതൊക്കെ ഞങ്ങൾ സ്ഥിരം കാണുന്നതാ. എന്താ ചെയ്യേണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
ആ അത് ശരി. സ്കാനിങ്ങും ടെസ്റ്റുകളും ഒക്കെ ഇവിടെ തീരുമാനിക്കുന്നത് നിങ്ങൾ നേഴ്സുമാരാണല്ലേ? ആ ആക്സിഡന്റ് പറ്റി വഴിയിൽ കിടന്ന ഇയാളെ ഇവിടെ എത്തിച്ചതേ ഞങ്ങൾ കുറച്ച് നാട്ടുകാരാ. ഇയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ ആര് സമാധാനം പറയും? അഹങ്കാരികളായ കുറെ നേഴ്സുമാർ.
അതെ, നിങ്ങളൊന്ന് പുറത്തിറങ്ങി നിൽക്ക്. ഞങ്ങൾ ഈ പേഷ്യന്റ് ഒന്ന് നോക്കിക്കോട്ടെ, പ്ലീസ്.
ഇതൊക്കെ ചെയ്യേണ്ടതേ ഡോക്ടറല്ലേ? എവിടെ ഡോക്ടർ? ഡോക്ടറെ വിളി.
ഇത് ഇവിടെ കിടന്ന് ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, വേറെ പേഷ്യൻസ് ഉള്ളതാ. താനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയെന്നേ.
എന്നെ പുറത്താക്കാൻ നോക്കല്ലേ. കൂടുതൽ വേഷം കെട്ടെടുത്തോ ഞാൻ നാട്ടുകാരെ കൂട്ടും, മനസ്സിലായോ?
എന്നാ പിന്നെ താനത് ചെയ്, എന്നിട്ടാവാൻ ബാക്കി.
അത് മാത്രമല്ല, എല്ലാ ചാനലുകാരെ ഞാനിവിടെ വിളിച്ചു കയറ്റും. ആശുപത്രി എന്ന ബോർഡും വെച്ച് നിങ്ങൾ അവിടെ ചെയ്യുന്ന എല്ലാ കൊള്ളരുതായ്മയും ഈ ലോകം മൊത്തം അറിയട്ടെ.
താൻ പേടിപ്പിക്കല്ലേ,
എക്സ്ക്യൂസ് മീ, ഒരു മിനിറ്റ് ഒന്ന് വന്നേ, ഒരു കാര്യം പറയട്ടെ. ഞാനേ ഇവിടുത്തെ മാനേജറാ.
കളിക്കല്ലേ,
താൻ പോടോ.
ആന്നേ,
വെള്ളയും വെള്ളയിട്ട് ഇറങ്ങിക്കോളും.
എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് തീർക്കാന്നേ. ആ ദേ ഡോക്ടർ എത്തിയല്ലോ.
ആ ശരി.
ആ ചെല്ലേ.
പിന്നെ എന്റെ പൊന്ന് സാറേ, ആളുകളോട് പെരുമാറാൻ അറിയാത്ത ഇതുപോലുള്ളവന്മാരെ നിങ്ങളുടെ ഈ ഹോസ്പിറ്റലിൽ വെച്ചാ ഈ ഹോസ്പിറ്റലിൽ പൂട്ടിപ്പോവും. വായട്ടാ, നമുക്ക് താഴെ വെയിറ്റ് ചെയ്യാം.
ദൈവമേ, മുതലാളി.
ആ നിക്ക് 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 നിക്ക്.
സാർ, അത് ഡോക്ടർ.
ആ അതൊക്കെ അവിടെ നടന്നോളും. നീ കൊള്ളാലോടി ഉണ്ടക്കണ്ണി. എന്തായിരുന്നു ഷോ? നീ ഇത് പൂട്ടിക്കും അല്ലേടി?
സർ, അത്
ഏയ് പൂട്ടിക്കണം. ഞാൻ സി സി ടി വിയിൽ കണ്ടു നിന്റെ പെർഫോമൻസ്. പൂട്ടിച്ചിട്ട് എന്നെ കൊണ്ട് പിച്ചപ്പാള എടുപ്പിക്കണം. എന്നിട്ട് ഞാൻ നിന്റെ അച്ഛനെ പോലെ കണ്ട പൂവും കായൊക്കെ പറിച്ച് ഇങ്ങനെ ആട്ടി ആട്ടി ഒതുങ്ങി ജീവിക്കണം. അതാണോ മോക്ക് വേണ്ടത്? എടി കൊച്ചേ, അതിനെ ഈ പുഷ്കര മുതലാളിയെ കിട്ടില്ല. ഇതേ ജോർജ് കുട്ടി ഇറക്കി ചെയ്യണ പരിപാടിയാ. പറ്റില്ലെങ്കിൽ നിർത്തി പോയിക്കോ. ഉം എടാ ഉണ്ണാക്ക, നീ എവിടുത്തെ മാനേജറാടാ? ആ ഞാവാലി ചെറുക്കൻ പറഞ്ഞു കേട്ടില്ലേ, പുഷ്കരന്റെ ആശുപത്രി പൂട്ടിക്കും പോലും. നീയൊക്കെ അത് നോക്കി ഇന്നലോടാ. എവിടാ ചെറുക്കൻ?
വെയിറ്റിംഗ് റൂമിലിരിപ്പുണ്ട്, ഞാൻ ഡീൽ ചെയ്തോളാം സാർ.
ഡീലിങ്സ്. അപ്പൊ മോളെ, നീ ജോലിയിൽ നിൽക്കുന്നോ അതോ ഇത് പൂട്ടിച്ചിട്ടേ പോവുള്ളോ? പറ്റില്ലെങ്കിൽ നിർത്തി പൊക്കോടി. എന്താടി നോക്കുന്നേ? ഹെഡ് നേഴ്സേ, നീ നേരത്തെ പറഞ്ഞില്ലേ എക്സ്റേയും സ്കാനും ഇ സി ജിയും എല്ലാം എടുപ്പിച്ചിട്ട് വിട്ടാ മതി.
ആ ശരി.
ആ പോകോ. നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ.
ഏ
അവന്റെ ഷർട്ടും ഷൂസും സ്വർണ്ണ വാച്ചും മാലയും. നിനക്കെന്താ ലോട്ടറി അടിച്ചോ? പറയടാ.
എടി, ഇന്ന് പതിവുകളൊക്കെ തെറ്റിച്ചോ? സന്ധ്യക്ക് നാമജപമൊന്നും ഇല്ലേ? ഏ, ഇത് എന്തു പറ്റി?
ഉം. എന്താടി മുഖം കടന്നലൂത്തി മാതിരിക്കണേ? ഉം. ആ.
മോളെ, എന്തെൻ്റെ കുട്ടിക്ക് പറ്റി? വന്ന് കയറിയപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നതാ.
ഒന്നുമില്ല അച്ഛാ.
ഏയ് അതല്ല, മോള് അച്ഛനോട് പറ.
ഇന്നും ഹോസ്പിറ്റലിലെ പ്രശ്നങ്ങളായിരുന്നു. കുറേയായി ക്ഷമിക്കുന്നു, മതിയായി അച്ഛാ.
മോളെ, ഒരു സ്ഥാപനമാവുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകും. എൻ്റെ കുട്ടി അതൊന്നും കാര്യാക്കണ്ട. ഏ
ഇനി മുതൽ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല അച്ഛാ.
ഓ, എൻ്റെ മോൾക്ക് അത്രയ്ക്ക് വിഷമാണെങ്കിൽ ഇനി പോണ്ട. നിന്നെ പഠിപ്പിച്ച് വലിയൊരു ഡോക്ടറാക്കണം എന്നായിരുന്നു അച്ഛൻ്റെ മോഹം. അത് നടന്നില്ല. മോൾക്ക് ഈ ആനന്ദി എന്നുള്ള പേരിടാൻ തന്നെ കാരണം അച്ഛൻ്റെ ആ മോഹമായിരുന്നു. വൈദ്യം പഠിച്ച് ഡോക്ടറായ ഇന്ത്യയിലെ ആദ്യത്തെ വനിത ആനന്ദി, ആനന്ദിബായ് ജോഷി. മൂത്ത രണ്ടാൺമക്കളെ പഠിപ്പിച്ചപ്പോൾ തന്നെ അച്ഛൻ്റെ നടുവൊടിഞ്ഞു. എന്നാ അതുകൊണ്ട് വല്ല ഗുണമുണ്ടായോ? അതുമില്ല. വിചാരിച്ച പോലെ നിന്നെ ഡോക്ടറാക്കാൻ കഴിയാതെ പോയ ആ വിഷമം അച്ഛൻ്റെ മനസ്സിൽ കിടന്നു. ഇതിപ്പോ ഈ കുടുംബം ഒന്നും നടന്നു പോണെങ്കിലേ എൻ്റെ കുട്ടിയുടെ ശമ്പളം വേണമെന്നായിരിക്കും. അത് ചെറുതാണെങ്കിലും ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ തുകയാ മോളെ.
ഏയ്, എനിക്ക് വിഷമമൊന്നുമില്ല അച്ഛാ. ഞാൻ പോവാതിരിക്കാനോ? നല്ല കാര്യായി. അച്ഛൻ്റെ ആനന്ദിബായ് ജോഷി നാളെയോ ഹോസ്പിറ്റലിൽ പോ.